മാരായ്ക്കൽ ശ്രീ ദുർഗ്ഗ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ചോതി മഹോത്സവത്തിന് കൊടിയേറി. വരുന്ന 18-ന് ചൊവ്വാഴ്ച നടക്കുന്ന മാരായ്ക്കൽ ശ്രീ ദുർഗ്ഗ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ചോതി മഹോത്സവത്തിനാണ് കൊടിയേറിയത്. ക്ഷേത്രം മേൽശാന്തി വിനയചന്ദ്രന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ഭൂമി പൂജയ്ക്കും കൊടിമര പൂജയ്ക്കും ശേഷം ക്ഷേത്രം ഭരണസമിതി അംഗങ്ങൾ ചേർന്ന് കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. രണ്ട് പ്രതിഷ്ഠകൾക്കും തുല്യ പ്രാധാന്യമുള്ളതിനാൽ രണ്ട് പ്രതിഷ്ഠകളുടെയും ശ്രീകോവിലിന് മുന്നിലും കൊടിയേറ്റ കർമ്മം നടന്നു. വരുന്ന 18-ന് വൈകിട്ട് 7 മണിക്ക് പഞ്ചവാദ്യത്തോടുകൂടിയ കൂട്ടിയെഴുന്നള്ളിപ്പ്, തുടർന്ന് 8 മണിയോടുകൂടി അഞ്ചു ദേശങ്ങളിൽ നിന്നായുള്ള കാവടി എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരും. 10:30-ന് വിളക്കാചാരത്തോടു കൂടിയുള്ള എഴുന്നള്ളിപ്പ്, 11:30-ന് കൊടിയിറക്കം.
നമസ്കാരം. മാരായ്ക്കൽ ശ്രീ ദുർഗാ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ചോതി മഹോത്സവത്തോടനുബന്ധിച്ച് 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൻ്റെ കൊടിയേറ്റമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ശ്രീ ദുർഗാ ഭഗവതിയുടെയും ശ്രീ മഹാവിഷ്ണു ദേവൻ്റെയും തുല്യമായി പ്രാധാന്യത്തോടെ നടക്കുന്ന ഈ ഉത്സവത്തിൻ്റെ ഇന്ന് കൊടിയേറ്റം നടന്നു. ഇന്നു മുതൽ 7 ദിവസം ക്ഷേത്രം മേൽശാന്തി വിനയ ചന്ദ്രൻ്റെ നേതൃത്വത്തിൽ നിരവധി പൂജാകർമ്മങ്ങൾ ക്ഷേത്രത്തിൽ നടക്കും. തുടർന്ന് ചോതി ദിവസമായ ചൊവ്വാഴ്ച 18-ാം തീയതി രാവിലെ ക്ഷേത്രത്തിലെ പൂജകൾക്ക് ശേഷം ഉച്ചതിരിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ 5 ദേശങ്ങളിൽ നിന്നും വരുന്ന ദേശക്കാവടികളും അതിനോടൊപ്പം തന്നെ കണ്ണാറയിൽ നിന്നും മാരായ്ക്കൽ നിന്നും ഭഗവാന്റെയും ഭഗവതിയുടെയും കോലമേന്തിക്കൊണ്ട് ഗജവീരന്മാരുടെ അകമ്പടിയോട് കൂടിയുള്ള ദേശങ്ങളുടെ വരവ് ഇവിടെ 7 മണിക്ക് ചെന്ന് വരും. അതിനുശേഷം 7 മണി മുതൽ 7:45 വരെ ക്ഷേത്രത്തിൽ പഞ്ചവാദ്യം കൂട്ടിയെഴുന്നള്ളിപ്പുണ്ടാവും. അതിനുശേഷം 5 ദേശങ്ങളിൽ നിന്നുള്ള വരവുകൾ ഇവിടെ എത്തിച്ചേർന്ന് 10:30-യോട് കൂടിയിട്ട് ദേശങ്ങളിൽ നിന്നുള്ള വരവുകൾ ഇവിടെ അവസാനിക്കും. തുടർന്ന് 10:30 മുതൽ 11:30 വരെ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായിട്ടുള്ള വിളക്കാചാരം നടക്കും. അതിനുശേഷം കൊടിയിറക്കത്തോടുകൂടിയിട്ട് ഈ വർഷത്തെ ക്ഷേത്രത്തിൻ്റെ ഉത്സവം പരിസമാപ്തിയാണ്. ഈ ധന്യമുഹൂർത്തത്തിലേക്ക് എല്ലാ നല്ലവരായ ഭക്തരെയും വിനീതമായി ക്ഷണിച്ചുകൊള്ളുന്നു.